മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം.
ആരോഗ്യമന്ത്രി വീണ ജോർജ്, ആരോഗ്യമന്ത്രി വീണ ജോർജ്, നിങ്ങൾ ഈ നാടിന് അപമാനം, നിങ്ങൾ ഈ നാടിന് അപമാനം, നിങ്ങൾ ഈ നാടിന് അപമാനം, നിങ്ങൾ ഈ നാടിന് അപമാനം. ആരോഗ്യമന്ത്രി വീണ ജോർജ്, ആരോഗ്യമന്ത്രി വീണ ജോർജ്, ആരോഗ്യമന്ത്രി വീണ ജോർജ്, ആരോഗ്യമന്ത്രി വീണ ജോർജ്, രാജിവെച്ചു പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ചു പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. വെൽഫെയർ പാർട്ടി സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
പിടിപ്പുകേടിൻ കേന്ദ്രമാക്കി, പിടിപ്പുകേടിൻ കേന്ദ്രമാക്കി, പിടിപ്പുകേടിൻ കേന്ദ്രമാക്കി. അയ്യയ്യേ, ഇത് നാണക്കേട്, അയ്യയ്യേ, ഇത് നാണക്കേട്, അയ്യയ്യേ, ഇത് നാണക്കേട്,
അയ്യയ്യേ, ഇത് നാണക്കേട്.
ആരോഗ്യമന്ത്രി രാജിവെക്കൂ,
ആരോഗ്യമന്ത്രി രാജിവെക്കൂ,
ആരോഗ്യമന്ത്രി രാജിവെക്കൂ,
ആരോഗ്യമന്ത്രി രാജിവെക്കൂ.
രാജിവെച്ച് പുറത്തു പോകൂ,
രാജിവെച്ച് പുറത്തു പോകൂ,
രാജിവെച്ച് പുറത്തു പോകൂ,
രാജിവെച്ച് പുറത്തു പോകൂ.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്.
കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്ന് ബിന്ദു എന്ന സ്ത്രീ മരിക്കാനിടയായ സംഭവത്തിൽ പ്രതിഷേധിച്ചും കേരള സർക്കാരിന്റെ ആരോഗ്യരംഗത്തെ പിടിപ്പുകേടിനെതിരെയുമായിരുന്നു പ്രതിഷേധം. മണ്ഡലം committee president V K Abdulla Koya Thangal, secretary K Abdul Majeed, treasurer M Mubarak, A Unni, M Roshan തുടങ്ങിയവർ നേതൃത്വം നൽകി. EAST Live, Wandoor.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.